പരിശുദ്ധമായ റമളാനിൻ്റെ പതിനേഴാം രാവ് നമ്മളിലേക്കിതാ കടന്നു വരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് പതിനേഴാം രാവിലേക്ക് പ്രവേശിച്ചതിന് ശേഷമാവാം, അല്ലെങ്കിൽ പതിനേഴാമത്തെ ദിനത്തിൽ, അതായത് വ്യാഴാഴ്ച പകലായിരിക്കാം, അല്ലെങ്കിൽ വ്യാഴാഴ്ച രാത്രിയാവാം. എന്നാണെങ്കിലും ഈ പരിശുദ്ധമായ ഈ ഒരു സമയങ്ങളിൽ നമ്മളൊക്കെ ബദ്രീങ്ങളെ അനുസ്മരിക്കുകയാണ്, ബദ്രീങ്ങളെ ഓർക്കുകയാണ്, അവർക്ക് വേണ്ടി നമ്മൾ മൗലിദുകൾ പാരായണം ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഈ ഒരു സമയത്ത് അവരെ പറ്റിയുള്ള ഒരു അനുസ്മരണ ഗീതം എന്ന് തന്നെ പറയാം, അനുസ്മരണമാണ് തവസ്സുൽ ബൈത്ത് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ആ തവസ്സുൽ ബൈത്ത് അറബിയിലുമുണ്ട് മലയാളത്തിലുമുണ്ട്. നമുക്കതൊന്ന് പാരായണം ചെയ്താലോ? അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഒരു ദുആയും ചെയ്യാം. അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, ഇന്ന് പരിശുദ്ധമായ ബദർ രാവാണ്, അഥവാ പതിനേഴാം രാവാണ്. ഇന്നിപ്പോൾ അസറോടുകൂടി, അസർ നമസ്കാരത്തോടുകൂടി ഒരുപാട് പള്ളികളിൽ ബദർ അനുസ്മരണമുണ്ടാകും, ബദരീങ്ങളുടെ പേരിൽ യാസീനോത്തുണ്ടാകും, അതുപോലെ തന്നെ ബദർ മൗലിദ് പാരായണം ഒക്കെ ഉണ്ടാകും. ബദർ തവസ്സുൽ ബൈത്തൊക്കെ പാടുന്ന ഒരുപാട് പള്ളികളും നമ്മുടെ വീടുകളിൽ നമ്മുടെ ഉമ്മമാർ അൽഹംദുലില്ലാ ചൊല്ലുന്നുണ്ടാകും. അപ്പോൾ ഇന്നും നാളെ, ഇന്ന് പതിനേഴാം രാവാണ്, നാളെ പതിനേഴാം ദിനം. അപ്പോൾ ഇന്നും നാളെയും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ വലിയ സഹായം ഉണ്ടാവണം. ബദ്രീങ്ങൾക്ക് കിട്ടിയതുപോലത്തെ സഹായവും ബദ്രീങ്ങൾക്ക് കിട്ടിയതുപോലത്തെ സന്തോഷം നമുക്കും ഉണ്ടാവണം. അതിനായിട്ട് ഒരുപാട് മാർഗങ്ങൾ നമുക്ക് മഹത്തുക്കളായ പണ്ഡിതന്മാർ ബദർ മൗലിദിൻ്റെ രൂപത്തിൽ, അതുപോലെ ബദർ തവസ്സുൽ ബൈത്തിൻ്റെ രൂപത്തിലൊക്കെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മലയാളികൾക്കെല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും സുപരിചിതമായ തവസ്സുൽ ബൈത്തുണ്ട്, നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. ഇൻഷാ അല്ലാ, അതായത് ഈ ബദ്രീങ്ങളുടെ ഈ ആണ്ട് ദിവസവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചൊല്ലിയാലും കൂലിയാണ്. പ്രത്യേകിച്ച് ഈ തവസ്സുൽ ബൈത്ത് പറഞ്ഞാൽ വലിയ പ്രതിഫലമാണ്. ഇത് ഉസ്താദെ ഞങ്ങൾക്കിത് ഓതാൻ അറിയില്ല, ഞങ്ങൾക്കിത് അറിയില്ല. വേണ്ട, അറിയണ്ട. നിങ്ങൾക്കിത് കാണാതെ ഒന്നും അറിയില്ല എങ്കിൽ കാണാതെ ഒന്നും പാടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഓതേണ്ട ആവശ്യമില്ല. ഇത് കേട്ടിരുന്നാൽ തന്നെ വലിയ പുണ്യമാണ്. നമ്മൾ ഈ മജ്ലിസുന്നൂറൊക്കെ ഓതുമല്ലോ, മജ്ലിസുന്നൂർ, അതിലൊക്കെ ഇതിൻ്റെ പല വരികളും ചേർത്തിട്ടാണ് നമ്മൾ മജ്ലിസുന്നൂറൊക്കെ പാടാറുള്ളത്. ഇൻഷാ അല്ലാഹ് അതൊന്ന് നമുക്ക് പാരായണം ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദ്രീങ്ങളാൽ തുണറബ്ബന. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്ത് ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദ്രീങ്ങളാൽ തുണറബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദ്രീങ്ങളാൽ തുണറബ്ബന. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസ്സിനും ബദ്രീങ്ങളാൽ തുണറബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബന. ഖബറിൽ വസിക്കും ഞങ്ങളെ പ്രിയ ഉറ്റ ഉടയോർ കുല്ലിലെ ബദരീങ്ങളുടെ ബർക്കത്തിനാൽ സുഖം നൽകണേ യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ഞാൻ ചെയ്ത നന്മ തിന്മകൾ എഴുതും മലക്കുകളേടതിൽ നൽകും കരങ്ങൾ വലതതിൽ ബദരീങ്ങളാൽ തുണറബ്ബന. മുടിക്കൊത്ത പാലം സിറാത്തിലെ ഇടിമിന്നലെറിയും നിലയിലെ കടക്കുന്ന ജനങ്ങളിലാകുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹത്തിനാൽ വലഞ്ഞിടും ജനം തൊണ്ടവറ്റി വരണ്ടിടും തിരുക്കൗസർ നേരം നൽകിടാൻ ബദരീങ്ങളാൽ തുണറബ്ബന. എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ബദർ മൗലിദിലെ അവസാനത്തെ തവസ്സുൽ ബൈത്ത് സ്വലാത്തുല്ലാ സ്വലാമുല്ലാ, അത് എത്ര പറഞ്ഞാലും അതിൻ്റെ പോരുഷകൾ തീരില്ല. അതുകൂടി നമുക്ക് ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും കൂടി ഓതിയിട്ട് ദുആയിലേക്ക് കടക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും സഫലീകരിച്ച് തരുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. ഇലാഹി സല്ലിമിൽ ഉമ്മ മിനൽ ആഫാതി വന്നിഖ്മാ വമിൻ ഹമ്മി വമിൻ ഗുമ്മ ബിഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. إلهي نجنا واكشف جميع دية وسريف مكائد العدا والطوف بأهل البدر يا الله. إلهي نفس الكربا عن العاصين والعتبا وكل بلية ووبا بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. فكم من حمية حصلت وكم من ذلة فصلت وكم من نعمة وصلت بأهل البدر يا الله. وكم أغنيت ذا العسر وكم موليت ذا الفقر وكم عافيت ذا الوزر بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. لقد ضاقت على القلب جميع الأرض مع رحبي فأنج من البلاء الصعب بأهل البدر يا الله. أتينا طالب الرفد وجل الخير والسعد فوسع منحة الأيدي بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. فلا تردد مع الخيبة بل اجعلنا على طيبة أيا ذا العز والهيبة بأهل البدر يا الله. وإن تردد فمن ناتي لنيل جميع حاجاتي أيا جال الملمات بأهل البدر يا الله. صلاة الله سلام الله على طه റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഇലാഹി ഗ്ഫിർ വഅക്രിംനാ ബിനൈലി മതാലിബിൻ മിന്നാ വദഫഇ മസാഅത്തിൻ അന്നാ ബിഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. ഇലാഹി അൻത ദൂ ലുത്ഫി വദൂ ഫളിലിൻ വദൂ അത്ഫി വകം മിൻ ഖുറൂബത്തിൻ തൻഫി ബിഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. വസല്ലി അലൻ നബിൽ ബദ്രി ബിലാ ഹദ്ദിൻ വലാ ഹസ്രി വആലിൻ സാദത്തിൻ ഗുർരി വഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മൾ പതിനേഴാം രാവിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ദ്വാരക്കാം. അപ്പോൾ ഇന്നത്തെ സദസ്സിൽ പ്രത്യേകം ദ്വാരക്കാൻ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ആരുടെയും പേരൊന്നും എടുത്തു പറയുന്നില്ല, എല്ലാവർക്കും വേണ്ടി എല്ലാ സദസ്സിലും ദ്വാരക്കുന്നുണ്ട്, ഓരോ ദിവസവും പറയുന്ന ആളുകൾക്ക് വേണ്ടി. അല്ലാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أرحم الراحمين يا الله, ഞങ്ങളെ ഒരുമിച്ച് കൂടണം, ഞങ്ങളുടെ ദുആയും ഞങ്ങളുടെ എല്ലാ സൽക്കർമ്മങ്ങളും നീ പരിപൂർണമായി സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണ്, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാണ്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവെ, പരിശുദ്ധമായ ബദർ രാവിലേക്ക്, ബദർ ദിനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് റഹ്മാനെ. പടച്ചവനെ അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. ഈ രാവിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിനത്തിന്റെ ബറക്കത്ത് കൊണ്ട് റഹ്മാനെ എല്ലാ പ്രതിസന്ധികളും നീ നീക്കിത്തരണേ അല്ലാ. ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ഒരുപാട് വിഷമങ്ങളുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ, വീടില്ലാത്തവര്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോവാൻ പോലും പൈസ ഇല്ലാത്തവര്, അതുപോലെ തന്നെ പടച്ചവനെ കയറി കിടക്കാൻ ഒരു കൂരയില്ലാത്തവര്, ജോലിയില്ലാത്തവര്, മക്കളില്ലാത്തവര്, ശരീരത്തിന് ആഫിയത്തില്ല, ആരോഗ്യമില്ല, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളുടെ കടന്നു പോകുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവർക്കും നീ എല്ലാവിധ ഖൈറും കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ റഹ്മാനെ, എല്ലാവിധത്തിലുള്ള സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാ. അള്ളാഹുവെ പടച്ചവൻ ഞങ്ങളുടെ മക്കൾക്കെല്ലാവർക്കും നീ ഖൈറ് കൊടുക്കണേ റഹ്മാനെ, ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ ഈമാൻ നീ പരീക്ഷിക്കുന്ന തരത്തിലുള്ള രോഗങ്ങൾ തരല്ലേ അല്ലാ. ഞങ്ങളുടെ ജോലികളിൽ നീ ബറക്കത്ത് തരണേ അല്ലാ. കുടുംബജീവിതത്തിൽ നീ ഐശ്വര്യവും സമാധാനവും നൽകണേ അല്ലാ. ഞങ്ങളുടെ ആൺ പെൺ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാലും ഞങ്ങൾക്ക് വേണ്ടി ദുആ നല്ല മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഒരുപാട് മുഅ്മിനീങ്ങളാണ്, ഒരുപാട് മുഅ്മിനീങ്ങൾ ഗസയിലും ഫലസ്തീനിലൊക്കെ പ്രയാസപ്പെടുകയാണ്, പ്രതിസന്ധിയിലാണ്. എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, വിദേശത്തുള്ള ഗൾഫിലുള്ള ഒരുപാട് സഹോദരിമാര് സഹോദരങ്ങൾ ഞങ്ങൾ ഈ സദസ്സിൽ വെച്ച് ദുആ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് പറഞ്ഞു, അവരുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഇന്നത്തെ മജ്‌ലിസിൽ ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, അവരുടെ എല്ലാ പ്രതിസന്ധികളും നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാ. വിശുദ്ധമായ റമളാൻ കഴിഞ്ഞുപോയ ഓരോ ദിവസങ്ങളിലും ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ സൽക്കർമ്മവും നീ സ്വീകരിക്കണേ റഹ്മാനെ. വരുന്ന ദിവസങ്ങളിൽ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നേടാനുള്ള തൗഫീഖ് തരണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരണേ അല്ലാ. ആക്സിഡന്റുകളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. الحمد لله. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. നമ്മൾ ചൊല്ലിയതും പറഞ്ഞതുമായ കാര്യം നല്ലൊരു അമലായി അല്ലാഹു കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.